Hello hi, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയണത് വൈകുന്നേര വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാതെ വീഡിയോസ് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നാണ് വിചാരിക്കണേ. ഒരു കുറച്ച് രണ്ട് മൂന്നാല് ദിവസം ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇന്നലെ മുതലാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കറി വയ്ക്കാനുള്ളത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുളി കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ചിക്കനും മീനൊക്കെ കിട്ടിയാൽ വെക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ അല്ലേ, വെക്കന്നെ വേണമല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു എടുത്ത് വെക്കാൻ, അതൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ ചിക്കനും ഉണ്ടാക്കണം. അമ്മ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കത്തിക്കാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. വിളക്കത്തിച്ച് കഴിഞ്ഞു തോന്നണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ അടുക്കളയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് ചപ്പാത്തീൻ്റെ ബാക്കിയുണ്ടായിരുന്നു. രാവിലത്തെ ചായയുടെ ചപ്പാത്തിയോ ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അന്ന് അങ്ങനെ സ്നാക്സ് ആണ് പ്രത്യേകിച്ച് ബേക്കറി അങ്ങനെയൊന്നും വാങ്ങിക്കൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് വേറെ ഉണ്ടാക്കൂല. അപ്പോൾ അതൊക്കെ അവർ തിന്നട്ടെ വിചാരിക്കും. അപ്പോൾ രാവിലത്തെ അത് ചപ്പാത്തി ഉണ്ട്. അതേപോലെ തന്നെ ചിക്കൻ ഞാൻ കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് നമ്മൾ പെയിൻറ്റിങ്ങുകാർ ഉണ്ടായിരുന്നല്ലോ, അവർ ലാസ്റ്റ് ദിവസമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പത്ത് മണിയാകുമ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ചിക്കൻ കറി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങയൊക്കെ വറുത്തരച്ചതാണല്ലോ, അപ്പോൾ വൈകുന്നേരമല്ലേ മക്കൾ വരിക, അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വരാൻ നേരത്ത് അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അമ്മ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് അമ്മ തിന്നാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലിപ്പോൾ ഇറച്ചി മീനൊക്കെ കിട്ടിയാൽ എല്ലാവരും ചെയ്യണത് തന്നെയായിരിക്കും അല്ലേ. നമ്മളിപ്പോൾ ആകെ എന്താ പറയുക, കുളി കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും അതൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞാൽ കഴുകണ കാര്യത്തിലുള്ളൂ. കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. കഴുകുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നും. കുഴപ്പമില്ല. ഞാനെന്താ ചെയ്യുന്നറിയോ, ഇനിയിപ്പോൾ വൈകുന്നേരങ്ങളിൽ എന്നും നമ്മൾ നൈറ്റ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ കിടക്കാൻ പോകുമ്പോഴാണ് ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റും കേട്ടോ. അത് എന്തോ ഒരു അസ്വസ്ഥതയാണ്. നമ്മളിട്ട ആ ഡ്രസ്സിൽ ചിലപ്പോൾ വെള്ളമൊക്കെ അങ്ങനെ തെറിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു സുഖമില്ലാന്ന് തോന്നുകയാണെങ്കിൽ അതങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് അങ്ങോട്ട് കിടക്കും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ സിങ്കിൽ ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മക്കൾ ചായ കുടിച്ചിട്ട് പാത്രങ്ങൾ ഇട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് കഴുകി വെച്ചിട്ട് വേണം പാത്രം ചിക്കൻ കഴുകാൻ വേണ്ടി നിൽക്കാൻ. അതിനിടയിൽ കിച്ചുമോള് സ്കൂള് വിട്ട് വന്നിട്ടുണ്ട് കളിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ വാങ്ക് കൊടുത്തപ്പോഴാണ് കിച്ചുമോള് കയറി വരുന്നത്. അപ്പോൾ ഞാൻ കിച്ചുമോളോട് ഇങ്ങോട്ട് കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം കുളിച്ചിട്ടില്ല, മേലേകാൻ ആ സമയം വരെ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് അകത്തേക്ക് കയറി തന്നെ വേണ്ട, ഈ അവിടെ തന്നെ നിന്നോ, ഇനി ഇങ്ങോട്ട് കയറണ്ട, പുറത്ത് തന്നെ നിന്നോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനി ആ ആ സമയം വരെ ഇനി അങ്ങനെ കളിക്കാൻ പോകില്ല അമ്മ, നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും കയറിയാണ്. ഇതിപ്പോൾ ഞാനിവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഞാനില്ലാന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, വേഗം മേലേകലും സ്കൂളിൽ വന്നാൽ മേല് കഴുകി ചായ കുടിച്ച് അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പം അങ്ങനെ അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ.
പുറത്ത് പൂച്ച കരയുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ മണം അടിച്ചിട്ടാണ് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തേ.
ചവിട്ടിയാൽ കുറച്ചെങ്കിലും വീട്ടിൽ തലയിൽ.
അപ്പോൾ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്നും ഒരേപോലെ ഉണ്ടാക്കിയാലും ഒരു ഇഷ്ടം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇന്ന് ഏതായാലും ചിക്കനിൽ കുറച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി ഉണ്ടായിരുന്നില്ല, സവോളയും അങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. ജീരകമൊക്കെ ഒന്ന് ചതച്ച് വെച്ചു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഉരുളിയിൽ ചിക്കൻ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടോ. ഉരുളിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഈ വീട് പണിയൊക്കെ സമയത്ത് റാക്കിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ പുറത്തെടുത്താണ്. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇഞ്ചി നോക്കിയത്. അപ്പോൾ ഇഞ്ചി ഇല്ല. അപ്പോൾ ഇഞ്ചി നമ്മുടെ മുറ്റത്ത് തന്നെ രണ്ട് മൂന്നെണ്ണം നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറിക്കാൻ പോകാൻ വന്നപ്പോഴത്തേ അമ്മ അതൊക്കെ ഇഞ്ചിയൊക്കെ പറിച്ച് അവിടെ കഴുകി കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ ഒരു മടുപ്പാണല്ലോ അല്ലേ. അപ്പോൾ ചിക്കനാകുമ്പോൾ എപ്പോഴും ഒരു വെറൈറ്റി ഇങ്ങനെ ട്രൈ ചെയ്യണമല്ലോ.
അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൊണ്ടുവന്നു കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊക്കെ പിന്നെ നല്ലോണം പൊടിയടിച്ച് കിടന്നതായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഓടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഈ ഓടിൻ്റെ പൊടികളെല്ലാം കറിവേപ്പിൻ്റെ ഇലയ്ക്കാണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനതൊക്കെ പൈപ്പടിച്ചിട്ട് നല്ലോണം കഴുകി കളഞ്ഞിരുന്നു. അതായത് കറിവേപ്പിൻ്റെ ഇല ആ മരത്തിന് തന്നെ നന്നായിട്ട് പൈപ്പടിച്ച് ഇങ്ങനെ കളഞ്ഞു. പിന്നെ ഇന്നലെ മഴയും പെയ്തപ്പോൾ അതിൻ്റെ പുറത്തുള്ള കുറേ പിന്നെ പൊടികളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരു പ്രശ്നമാണ് കറിവേപ്പിൻ്റെ ഇല മല്ലിയിലയൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് നന്നായിട്ട് അങ്ങോട്ട് ഇടും തീരണ വരെ. ഞാനങ്ങനെ കേട്ടോ, മല്ലിയില കുറച്ച് ഉണ്ടെങ്കിൽ കുറേ അങ്ങോട്ട് ചിക്കനൊക്കെ വെക്കുമ്പോൾ നല്ലോണം എടുത്തിടും, ഇല്ലെങ്കിൽ പിന്നെ ഇല്ല, അതേപോലെ ഇല്ലാത്ത പോലെ. കറിവേപ്പിലും തന്നെ കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് വാരിയിടും. എന്നിട്ട് തത്തയൊക്കെ പറയും ഉപ്പേരിയൊക്കെ വെക്കുമ്പോഴേ വെറും കറിവേപ്പിൻ്റെ ഇല മാത്രമേ ഉള്ളൂ ഇതിലെന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാവില്ലേ ഇത്, കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇടുക, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ഇടുകയല്ല. അപ്പോൾ ഞാനേ ചിക്കനൊക്കെ കഴുകി വെച്ചതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ വലിയ ജീരകം ഇതൊക്കെ ഒന്ന് ചതച്ചതിട്ടു. പിന്നെ ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഒരു ലെമണിൻ്റെ ജ്യൂസ്, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളകും പട്ട ഗ്രാമ്പു ഏലക്ക ഇതും ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഈ ചിക്കൻ എടുത്ത് അതിലേക്ക് ഇടുക. അപ്പം ഇന്നിങ്ങനെ ചിക്കൻ ഉണ്ടാക്കണത് ആ ഏകദേശം ചിക്കൻ ചൂക്കേൻ്റെയൊക്കെ പോലെ തന്നെയാണ് കേട്ടോ. എല്ലാം ആ രീതിയിലല്ല എന്ന് മാത്രം, അതിൻ്റെ എല്ലാ ഒരു രീതികളില്ല അങ്ങനെ ഉണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചോറ് ഇരിക്കുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ചോറ് വെച്ചാൽ ചിലപ്പോൾ ബാക്കി വരും അല്ലേ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചോറ് ബാലൻസ് ഉണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും വെക്കണില്ല, വെച്ച് കഴിഞ്ഞാൽ അതവിടെ ബാക്കിയും വരും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അന്ന് മക്കളെന്താ രണ്ട് സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അവർക്ക് അതൊക്കെ കഴിച്ചാൽ പിന്നെ ചോറ് വേണ്ടി വരില്ല. പിന്നെ അമ്മയാണെങ്കിൽ ചപ്പാത്തിയും കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ആ ചോറ് മതിയെന്നാണ് വിചാരിക്കണേ. പക്ഷേ ചിലപ്പോൾ മക്കൾക്കൊരു കുഴപ്പമുണ്ട്, ഈ ചിക്കനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചോറ് വേണമെന്ന് പറയും. അപ്പോൾ ഏതായാലും ഇപ്പോൾ വെക്കണില്ല എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കാം കേട്ടോ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കുക്കറിൽ പച്ചരി ഉണ്ടല്ലോ, അത് വെറുതെ റൈസ് അങ്ങനെ അങ്ങനെ ആക്കിയിട്ടാണ് വെക്കുക. നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കി വെക്കുക. നെയ്യ് ഒഴിച്ചിട്ടല്ല കേട്ടോ, വെളിച്ചെണ്ണയിൽ നമ്മൾ പട്ട ഗ്രാമ്പു ഏലക്കയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് സവോള ഒന്ന് വഴറ്റിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് പച്ചരി കഴുകി അതിലേക്കിടും. ഒരു രണ്ട് വിസിലടുപ്പിച്ച് അവിടെ ഓഫ് ചെയ്യും. അപ്പോൾ ചിക്കൻ ഉണ്ടാകുമ്പോൾ ഈ ഇങ്ങനെയുള്ള റൈസൊക്കെയാണല്ലോ ടേസ്റ്റ്. ഇവിടെ അല്ലെങ്കിൽ എല്ലാവർക്കും ചിക്കനും ചോറും വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. ചിക്കൻ്റെ കൂടെ ചപ്പാത്തിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലെ കുക്കറിൽ പച്ചരി വറ്റിച്ചെടുക്കുക എന്ന് പറയും, നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്ന് പറയും, അതുപോലൊക്കെ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അധികം ഇപ്പോൾ ഈ ഉരുളിയൊക്കെ എടുക്കാൻ മടിച്ചിട്ട് എന്താ ചെയ്യാന്നറിയോ, ചിക്കൻ ഉണ്ടാക്കാൻ ഉരുളി, അതുപോലെ ബിരിയാണീൻ്റെ ചെമ്പ് അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷേ പെട്ടെന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, സാധാരണ നമ്മൾ നോർമലി ചോറ് വയ്ക്കണ കലമൊക്കെ ഉണ്ടല്ലോ അതിലോ അങ്ങനെയൊക്കെയാണ് ഞാൻ പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കൽ. കാരണം അതൊക്കെ എടുക്കാൻ കുറച്ച് വലുതാവും ചെയ്യും, അത് എടുക്കാനും ബുദ്ധിമുട്ടായി തോന്നും. ഇന്നിപ്പോൾ എന്തായാലും ഉരുളിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഉരുളി ചിക്കൻ വെക്കാനായിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. ആ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയാലേ അതുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന ചെയ്യാൻ വേണ്ടി വിചാരിച്ച് നമ്മളൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് പ്രാവശ്യമൊക്കെ അത് നമ്മൾ ഉപയോഗിക്കും അല്ലേ. പിന്നെ അതൊരു മടുപ്പ് വന്നിട്ട് അതങ്ങോട്ട് എടുത്ത് വെക്കും.
പാത്രങ്ങളെപ്പോഴും നമ്മൾ വീട്ടമ്മ വീട്ടമ്മമാരുടെ അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ എന്താ പറയുക ഒരു ക്രേസാണ്. അത് എത്ര കിട്ടിയാലും മതിയാവില്ല കേട്ടോ. ഇപ്പോഴും പാത്രങ്ങൾ അമ്മ വാങ്ങുകയെന്ന് പറയുമ്പോൾ ഞാൻ പറയും വാങ്ങണ്ടെന്ന് പറയും. വാങ്ങണ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, കാരണം ഇത് വെക്കാനുള്ള സ്ഥലമില്ല, അതുകൊണ്ടാണ്. പാത്രങ്ങൾ എപ്പോഴും അടുക്കളയിൽ തന്നെ സ്റ്റോക്ക് ചെയ്യണം. അത് വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ നമ്മൾ ആ ഉപയോഗിക്കുന്ന സമയത്ത് അത് അവിടെ പോയി എടുക്കണമല്ലോ, അതിൻ്റെ മുകളിൽ കയറി എടുക്കണമല്ലോ എന്നൊക്കെ മടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നേ ഒന്ന് പാത്രങ്ങളൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ ഇതാ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടായപ്പോൾ പട്ടാ ഗ്രാമ്പു ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല, രണ്ട് മൂന്ന് വറ്റൽമുളക് ഉണ്ട്, അതൊരു ബോട്ടില്ല തോന്നണേ. ചില സമയത്തേ വെളിച്ചെണ്ണയൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് തിരിയും കേട്ടോ, കുപ്പിയൊക്കെ വെച്ചവിടെ. എന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും, എന്തെടുക്കാനാ തിരിഞ്ഞെന്നുള്ള ബോധം ഉണ്ടാവില്ല. നേരത്തെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടോ, കുറച്ച് നേരം നോക്കി നിന്നു ഞാൻ. എന്നിട്ടാണ് പിന്നെ വെളിച്ചെണ്ണ എടുത്തത്. അപ്പോൾ അതിലേക്ക് ചിക്കൻ കൊണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഞാൻ അവിടെ പച്ചരി രാവിലെ പച്ചരിയും ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ, നാളെ രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാട്ടണം, മറന്നിട്ടുണ്ട് കേട്ടോ ഞാൻ. ആറരയ്ക്ക് ആറര കഴിഞ്ഞു, ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഉണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് അരി ആട്ടാൻ വേണ്ടി നിൽക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതെ അങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കും. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്തതറിയോ, ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ആ പാത്രത്തിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒന്നിങ്ങോട്ട് അത് കഴുകിയിട്ട് ഒഴിക്കുക എന്നറിയില്ലേ, അങ്ങനെ ഒഴിച്ചു കൊടുത്തു. അതവിടെ അടച്ച് വെച്ചു. ബാക്കി കുറച്ച് മല്ലിയില ഉണ്ട് കേട്ടോ, മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇനി ഞാൻ ഈ പച്ചരിയൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. പച്ചരിയും ഉഴുന്നും പിന്നെ ഞാൻ വെള്ളത്തിടുന്ന സമയത്ത് ഒരു ഒരു നുള്ള് ഉലുവ എടുത്തിടും. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒരു കുഞ്ഞ് പിടി, എന്താ പറയുക, കടുകൊക്കെ ഇടുന്ന പോലെ ഒരു തുള്ളി എടുത്തിട്ട് അതും വെള്ളത്തിലിടും. പിന്നെ അരയ്ക്കണ സമയത്ത് ഒരു രണ്ട് സ്പൂണ് ചോറ് ചേർക്കും, ഒരു സോഫ്റ്റ് അങ്ങനെ മയം വരാൻ വേണ്ടി. പിന്നെ സോഡാപ്പൊടിയോ അങ്ങനെയുള്ളതൊന്നും ദോശയിലോ ഇഡ്ഡലിയിലോ അങ്ങനെ ചേർക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഏത് പാത്രത്തിലേക്കാണ് ഒഴിച്ച് വെക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഇവിടെ പാത്രം ഒന്ന് ഇരിക്കുന്നുണ്ട്, അത് എടുക്കട്ടെ കേട്ടോ. ഇപ്പം ഞാൻ ഈ എടുക്കണ ഈ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടപ്പുകളൊക്കെ പൊട്ടിപ്പോയി, ചില്ലിൻ്റെ അടപ്പായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ എടുക്കാൻ എടുക്കലില്ല, അടപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇനി വേറൊരു അടപ്പൊക്കെ വെച്ച് അടയ്ക്കാൻ വിചാരിച്ചു. പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ ഉപയോഗിക്കാതെ അല്ലേ.
മൂന്നാലും ചെയ്തു. ആഹ് അതന്നെ ഇങ്ങനെ ഈ വലിച്ചില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വേദന, നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത പോലെ. എന്തോ ഒരു വലിച്ചിട്ടിങ്ങനെ ഈ ചെറുവിരലിന്റെ അവിടം വരെ ഒരു വലിച്ചിലാ. മരുന്ന് കേട്ടാ മാറൊന്നുമില്ല. എന്നിട്ടാലൊന്നും മാറും. ആ ചെയ്ത് എന്ത് പറഞ്ഞാലും പറയണൊക്കെ ചെയ്ത് നോക്കുക. ആ ആഹ് അതന്നെ.
ആ അല്ല, ഭയങ്കര അസുഖേ. ആഹ് പറ്റൂല. അപ്പൊ പിന്നെ ഈ ചെമ്പറക്കലും താങ്ങലും. ആഹ് ആഹ് അതന്നെ കൊറേ സമാധാനം. ഞാൻ
തൂത്തി.
ആ ചെക്കനതൊക്കെ അറിയേ.
തൂത്തി
എൺപത് ഉറുപ്പ്യാണ് അങ്ങോട്ട്. ആ എൺപത് ഉറുപ്പ്യ കൊടുത്തു, അറുപത് ഉറുപ്പ്യ കൊടുത്തു, ബാക്കിയൊക്കെ ഇല്ലേ. നന്നായി.
അപ്പോൾ കിച്ചുമോൾ ഇതാ മേലൊക്കെ കഴുകി നല്ല സുന്ദരി കുട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങള് ഗ്യാസ് വണ്ടി സംസാരിച്ചു.
അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വീഡിയോസ് എടുക്കാൻ. സോപ്പിട്ടെങ്കിലുള്ളതൊക്കെ ചെയ്യാം കേട്ടോ, ചില സമയത്തൊരോ തോന്നലാണ്. അപ്പോൾ ഇതങ്ങനെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരാളിതാ ഇവിടെ അടുപ്പിൻ്റെ അവിടെ കയറിയിരിക്കണു. പിന്നെ ഇങ്ങനെ പോയാൽ ഹാളിലിതാ സ്ഥിരം നമ്മുടെ ടി വി കാണുന്ന ആളുകളിരിക്കുന്നുണ്ട്. ഇവരുടെയാണ് ഈ ഹാൾ കേട്ടോ. വൈകുന്നേരം ആയാൽ ഈ സീരിയൽ ഭ്രാന്തന്മാർ രണ്ടാളുണ്ട് ഇവിടെ. അപ്പോൾ ഞാനെപ്പോഴും ചീത്ത പറയും കേട്ടോ, സൗണ്ടൊന്ന് കുറയ്ക്കാൻ പറഞ്ഞിട്ട്. മക്കൾ പഠിക്കാതിരിക്കണ സമയമല്ലേ, അപ്പോൾ പറഞ്ഞാലും പേടിയാണ്, ടി വി ഇടാൻ അയക്കൂല എന്നൊക്കെ പറയും. അപ്പോൾ വല്ലാതെ പിന്നെ പറയാനും പോവില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചോറ് കുറവുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഒരു ഗ്ലാസ് അരിയിട്ട് ഞാൻ അതാ ഇവിടെ റൈസ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി രണ്ട് വിസിലടുപ്പിച്ചു, അതൊക്കെ ഓഫ് ചെയ്തു. പിന്നെ ആ തത്തയ്ക്ക് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, ചിക്കനും ചോറൊക്കെ വിളമ്പി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.